എന്റെ വാർഡെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് വെറും 4 ഡെങ്കി കേസുകളാണ്. പുതിയ ഡെങ്കി കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തോപ്പുംകര പഞ്ചായത്തിലെ കൊതുകളുടെ കടിയേറ്റിട്ടാവണം. അതെ, ഈ വാർഡിന്റെ ബോർഡർ തോപ്പുംകര പഞ്ചായത്താണല്ലോ. അതെ, അതാണ് ഞാൻ പറഞ്ഞത്. കോർപ്പറേഷനിലെ കൊതുവിന്റെ കടിയേറ്റിട്ടല്ല അയാൾക്ക് ഡെങ്കു പിടിപെട്ടത്, ഉറപ്പാന്ന്. ആ ടൈപ്പ് കൊതുകളൊന്നും ഇപ്പൊ ഈ കോർപ്പറേഷന്റെ 7 അയൽവക്കത്ത് പറക്കില്ല സാറേ. പറക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്റെ സാറേ, എന്റെ വാർഡിലെ കൊതുകളല്ല. അല്ല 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 അല്ല. ആ ശരി.
എന്താ പത്മം, രാവിലെ ഉടക്ക് ലൈനാണല്ലോ.
അല്ല പിന്നെ ഡെങ്കു പിടിപെട്ടത് കോർപ്പറേഷനിലെ കൊതുവിന്റെ കടിയേറ്റിട്ടാണ് ഹെൽത്തിലുള്ളവർ പറയുന്നത്.
ഓ
എന്റെ വാർഡ് ഡെങ്കു വാർഡാക്കി മാറ്റാൻ പ്രതിപക്ഷത്തിന്റെ കറുത്ത കരങ്ങളാണോ ഇതിന് പിന്നിൽ എന്നാണ് എന്റെ സംശയം.
ചേടാ, കൊതുകിന് പഞ്ചായത്തെന്നോ കോർപ്പറേഷനെന്നോ വല്ല തരംതിരിവുണ്ടോ? തരത്തിന് കിട്ടിയാ കടിക്കും, ആരെ വേണമെങ്കിലും.
ആ കടിക്കും, പക്ഷേ കോർപ്പറേഷനിലെ കൊതുകളെയും പഞ്ചായത്തിലെ കൊതുകളെയും കണ്ടാൽ അറിയാം.
ഓ
അത് ഹെൽത്തുകാർക്കറിയില്ലല്ലോ, അതാണ് കുഴപ്പം. അല്ല, ഹെൽത്തുന്ന് വല്ലതും ആണോ? ബാ നോക്കാം.
നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ആരാ മനസ്സിലായില്ല?
ഞങ്ങൾ മീരാബായ് ഫൗണ്ടേഷനിൽ നിന്ന് വന്നതാ.
സാറിനെ മേഡത്തെയും കണ്ട് ഒരു സന്തോഷ വാർത്ത അറിയിക്കാനാ ഞങ്ങൾ എറണാകുളത്ത് നിന്ന് വന്നത്.
സന്തോഷ വാർത്തയോ?
സാറിനും ഈ നാടിനും അഭിമാനമാവും ഈ സന്തോഷ വാർത്ത.
ഓഹോ, അങ്ങനെയാണെങ്കിൽ അകത്തിരുന്ന് സംസാരിക്കാം.
ആയിക്കോട്ടെ.
വരൂ
വരൂ. ആ വന്നട്ടെ, ഇരിക്കണം.
വരൂ, ഇരിക്കൂ ഇരിക്കൂ. ആ
ഞാൻ CPR, മുഴുവൻ പേര് CP Ramachandran, എഴുത്തുകാരനാണ്.
CPR കേട്ടിട്ടുണ്ട്.
ഞാൻ നന്ദന, പൊതുപ്രവർത്തകയാണ്.
ഓ
ആ
ഞാൻ അരുൺകുമാർ, മീരാബായ് ഫൗണ്ടേഷൻ സെക്രട്ടറിയാണ്.
ഓ
ഓ
മീരാബായ് ഫൗണ്ടേഷൻ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന വനിതകൾക്കായി ഒരു അവാർഡ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ വർഷത്തെ പ്രഥമ പുരസ്കാരത്തിനായി പത്മാവതി മാഡത്തിനാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്.
ആ, കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
ഈ പ്രഖ്യാപനം ആദ്യം കേൾക്കുന്നത് പത്മനാഭ സാറാണ്. 1.5 ലക്ഷം രൂപയും പ്രശസ്തി ഫലകവുമാണ് അവാർഡായിട്ട് നൽകുന്നത്.
ഓ എന്ത്? അയ്യോ, അത്രയും വലിയൊരു അവാർഡ് തുകയ്ക്കുള്ള പൊതുപ്രവർത്തനമൊന്നും ഞാൻ കാഴ്ച വെച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അത് മാഡത്തിന്റെ വിനയം. ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയില്ല എന്ന് പറയുന്ന പോലെയാണ് മാഡത്തിന്റെ കാര്യം.
ആ
അതെ, സാധാരണ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവരിൽ 90% പേരും സ്വയം എസ്റ്റാബ്ലിഷ് ചെയ്യുകയാണ് പതിവ്.
പബ്ലിസിറ്റി കിട്ടുന്ന ഏർപ്പാട് അവർ കളയാറില്ല. പക്ഷെ മേഡം അങ്ങനെയല്ല.
അതെ,
അത് ഞങ്ങളുടെ കഴിഞ്ഞ 2 വർഷക്കാലത്തെ ഒബ്സർവേഷനിൽ നിന്ന് മനസ്സിലായ കാര്യമാണ്. ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ മാഡത്തിന്റെ ക്രെഡിറ്റിലുണ്ടല്ലേ?
അതെന്താന്ന് വെച്ചാലേ, ഒരു കൈ ചെയ്യുന്നത് മറ്റേ കൈ അറിയരുതല്ലോ എന്നാണല്ലോ പ്രമാണം.
ഈ 1.5 ലക്ഷം രൂപ അവാർഡ് തുക എന്നൊക്കെ പറയുമ്പോ വയലാർ അവാർഡിന് പോലും 1 ലക്ഷം രൂപയേ ഉള്ളൂ.
പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ നിസ്വാർത്ഥ സേവനത്തിന് മുന്നിൽ എത്രയോ നിസ്സാരമാണ് സാർ ഈ തുക.
സാധാരണ ജനങ്ങളുടെ ഉന്നമനത്തിനായി രാപ്പകൽ സൊസൈറ്റിക്ക് വേണ്ടി പ്രവർത്തിച്ച മീരാഭായെക്കുറിച്ച് മാഡത്തിന് അറിയാലോ.
പിന്നെ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്.
ഈ ഇരിക്കുന്ന അരുൺകുമാറിന്റെ വല്യമ്മച്ചിയായിരുന്നു ആ ധീര വനിത.
ഈ അവാർഡ് പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊരു പ്രചോദനമാവണം.
പിന്നെ ഇന്ന് വൈകുന്നേരത്തെ പത്രസമ്മേളനത്തിൽ ഈ അവാർഡ് വിവരം ഔദ്യോഗികമായി പ്രഖ്യാപിക്കും.
മാഡം എക്സൈറ്റഡ് ആവണ്ട, ഈ അവാർഡ് മാഡത്തിന് അർഹതപ്പെട്ടത് തന്നെയാണ്.
സത്യം പറയാലോ, ഈ അവാർഡ് എനിക്കൊരു ജനസേവനം ചെയ്യാനുള്ള ഒരു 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 ഒരു
പ്രചോദനമാണല്ലേ?
അതെ അതെ അതെ.
എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ.
ഓക്കെ, ആയിക്കോട്ടെ. ഇതാ എൻ്റെ ഒരു സന്തോഷത്തിനാ.
വേണ്ട ചേച്ചി, വേണ്ട.
അല്ല, അതിരിക്കട്ടെ, ഇരിക്കട്ടെ, ഇരിക്കട്ടെ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ ശരി.
ശരി.
ആ ശരി. ആ ആ ചെല്ലു പപ്പേട്ടാ.
ആയിക്കോട്ടെ.
എന്തായാലും അമ്മ സൂപ്പറാച്ചാ. 1.5 ലക്ഷം രൂപയല്ലേ അവാർഡ്.
പക്ഷെ TV-യിലൊന്നും ന്യൂസ് കണ്ടില്ല.
അല്ല, വന്ന് കാണും, നമ്മുടെ ശ്രദ്ധയിൽ പെട്ട് കാണില്ല.
മീരാഭായ് ഫൗണ്ടേഷൻ ആരെങ്കിലും വിളിച്ചായിരുന്നു?
വിളിച്ചു കാണണം. എൻ്റെ മൊബൈലേ കുറച്ചേരം ഓഫായിരുന്നു.
അച്ഛൻ അവാർഡ് വല്ലതും കിട്ടിയിട്ടുണ്ടോ?
പിന്നെ എത്ര എത്ര എണ്ണം.
അതൊക്കെ എത്രയും വലിയ തുകയ്ക്കുള്ള അവാർഡാ.
അതെ, ഗാന്ധി തത്വ പ്രചാരകനുള്ള അവാർഡ് കിട്ടി, 2000 രൂപ. അതതേപോലെ സ്മാരകനിധിയിലേക്ക് സംഭാവന ചെയ്തു ഈ പപ്പേട്ടൻ.
അമ്മയ്ക്ക് ഈ 1.5 ലക്ഷം രൂപ അവാർഡ് കിട്ടിയെന്ന് ഇരിക്കട്ടെ.
ഏയ്, അത് കിട്ടുമല്ലോ, അതവര് ഡിക്ലെയർ ചെയ്തല്ലേ.
കിട്ടും. അതെന്ത് ചെയ്യാനാ പരിപാടി?
അതെ, കോർപ്പറേറ്റീവ് ബാങ്കിൽ ചെറിയ ഒരു കുടിശ്ശികയുണ്ട്, അതങ്ങ് അടച്ച് ക്ലോസ് ചെയ്യണം. പിന്നെ കുറച്ച് ഗോൾഡ് വാങ്ങണം, കോയിൻസ് ആയിട്ടേ.
ഒരു പൊതുപ്രവർത്തക എന്ന നിലയ്ക്ക് കുറച്ചുകൂടെ മാതൃകാപരമായിട്ട് വേണം ആ തുക ഉപയോഗിക്കാൻ.
ഈ മാതൃകാപരമെന്ന് വെച്ചാ?
അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കുറച്ചു തുക മാറ്റിവെക്കാം.
അല്ല, അപ്പോ kerala ത്തിലെ ദുരിതമൊക്കെ അതോടുകൂടി തീരുമല്ലേ?
അച്ഛൻ പറഞ്ഞതിലും കാര്യമുണ്ടമ്മേ. ലോകത്തൊരു രാഷ്ട്രീയക്കാരും ചെയ്യാത്ത കാര്യം അമ്മ ചെയ്യേണ്ടത്. അമ്മ അത് ചെയ്യുകയാണെങ്കിൽ പത്രത്തിലും ടിവിയിലൊക്കെ വാർത്ത വരില്ലേ? അമ്മയുടെ ഇമേജ് കൂടില്ലേ?
അതെ, എനിക്കാർക്കെങ്കിലും ഉപകാരം ചെയ്ത അത് മറ്റൊരാൾ അറിയുന്നതിൽ ഒട്ടും താല്പര്യമില്ല. ആദ്യം ഈ അവാർഡേ പത്മശ്രീയിലെ പത്മാവതിക്ക് ഇരിക്കട്ടെ. അവളുടെ ഒരു ഉപദേശം.
അച്ഛാ, അച്ഛൻ എങ്ങനെയെങ്കിലും ഒരു അവാർഡ് ഒപ്പിക്കാൻ നോക്കച്ചാ.
അവാർഡ് ഒപ്പിക്കാനോ?
പലരും അങ്ങനെ ഒപ്പിച്ചെടുക്കുന്നതാ ഈ അവാർഡെന്നൊക്കെ കേട്ടിട്ടുള്ളത്.
പക്ഷെ മോളെ, നിന്റെ അമ്മയ്ക്ക് കിട്ടിയ ഈ അവാർഡ് ഉത്തരവാദിത്തപ്പെട്ടവർ നേരിട്ട് വന്ന് പറഞ്ഞതാ. അതേതായാലും അവക്കൊരു നല്ല അംഗീകാരം തന്നെ.
എന്തായാലും അമ്മയ്ക്ക് ശകലം പോസ്റ്റ് കൂടിയിട്ടുണ്ടോ എന്നൊരു സംശയം.
<laughs> പാവാടി. പത്മാവതി, പത്മാവതി ഒന്നിങ്ങി വന്നേ.
ആ, അതാ വരുന്നു പപ്പേട്ടാ.
ദേ പത്രത്തിൽ നിന്റെ ഫോട്ടോയും വാർത്തയും.
എവിടെ എവിടെ നോക്കട്ടെ.
ദേണ്ട കണ്ടോ?
ഉയ്യോ, മികച്ച വനിതാ പൊതുപ്രവർത്തകയ്ക്കുള്ള മീരാബായി ഫൗണ്ടേഷൻ അവാർഡ് പത്മശ്രീ പത്മാവതിക്ക്.
ആ ആ
പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകനും സാഹിത്യകാരനുമായ ത്രിവിക്രമ ചൗധരി ചെയർമാനായ അഞ്ചംഗ സമിതിയാണ് പത്മശ്രീ പത്മാവതിയെ തെരഞ്ഞെടുത്തത്. 1.5 ലക്ഷം രൂപയും പ്രശസ്തി ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്. ഷോ, ഇപ്പഴാ സത്യം പറയാലോ പപ്പേട്ട, എന്റെ ശ്വാസം ഒന്ന് നേരെ വീണത്.
ആ ആണോ?
ആ അതെ പപ്പേട്ട, ഇത്രയും വലിയ തുക കേട്ടപ്പോ തന്നെ ചെറിയ ഒരു ആശങ്കയുണ്ടായിരുന്നു.
ആ
അല്ല, അതിന് മാത്രം വലിയ പൊതുപ്രവർത്തകയാണോന്ന് എനിക്ക് തോന്നിപ്പോയി. ഇപ്പൊ എനിക്ക് മനസ്സിലായി പപ്പേട്ട, ഈ പത്മാവതി ഒരു നിസ്സാരയല്ല.
ആ അല്ല, അതിനാര് പറഞ്ഞു താൻ നിസാരയാണെന്ന്?
ആരും പറഞ്ഞില്ല.
ആ
പപ്പേട്ട, എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്ന ഒരു അവാർഡല്ലേ, നമുക്ക് ഇതെന്തായാലും ഒരു ആഘോഷമാക്കി മാറ്റണം.
ആ
ഷോ, ഈ പ്രഫുലൻ ഇവിടെ ഇല്ലാതെ പോയല്ലോ.
നീ നോക്കിക്കോ, പത്രവാർത്ത കണ്ട അവനിവിടെ ഓടിയെത്തും.
അതെങ്ങനെയാ? അവൻ കാളഹസ്തി പോയിരിക്കല്ലേ, അടുത്ത ആഴ്ച വരൂ. ഇപ്പൊ എന്തായാലും ഞാൻ ഈ വിവരം പ്രതിപക്ഷത്തുള്ള മെമ്പർമാരേക്കൊന്ന് അറിയിക്കട്ടെ.
നീ അടുപ്പി വല്ലതും വെച്ചിട്ടാന്നോ പോന്നത്? ഒരു കരിഞ്ഞ മണം.
ചപ്പാത്തി കുറുമി. അയ്യോ, ചപ്പാത്തി കുറുമി, അയ്യോ അത് കരിഞ്ഞിട്ടുണ്ടാവും.
ചപ്പാത്തി?
ഷോ, എന്തൊരു കഷ്ടത്.
പത്മാവതി, പത്മാവതി.
ദേ ഇവിടെ ഉണ്ട്.
ആ
എന്താ സീരത്ത് ഭയങ്കര സന്തോഷത്തിലാണല്ലോ, എന്ത് പറ്റി?
പിന്നെ എനിക്കെന്ത് സന്തോഷം, പത്മാവതിക്കല്ലേ സന്തോഷം.
എന്ത്?
അവാർഡ് കിട്ടിയില്ലേ?
ഓ അതാണോ, അതൊരു ചെറിയ സന്തോഷം.
ഓ ചെറുതോ? മീര ഫൗണ്ടേഷൻ അവാർഡ് എന്ന് പറഞ്ഞ ചെറിയ കാര്യ, വലിയ സന്തോഷമുള്ള കാര്യല്ലേ? കേട്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷായി.
ആ, ഓ thank you thank you thank you.
അതിന് എന്റെ അഭിനന്ദനങ്ങൾ.
Baba ഇരിക്കി.
ആ
അതെ, ഈ അവാർഡ് കിട്ടിയെന്ന് അറിഞ്ഞപ്പോ എനിക്ക് പരിചയമുള്ളവരും ഇല്ലാത്തവരും രാവിലെ തൊട്ട് വിളിയോട് വിളിയായിരുന്നു. ആ, പക്ഷേ എന്റെ വീട്ടിൽ വന്ന് ആദ്യമായിട്ട് നേരിട്ട് കണ്ട് അഭിനന്ദിക്കണത് സീനത്ത്.
അത് പിന്നെ എല്ലാരും പറയുന്നു സീനിയോറിറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്കാ അവാർഡ് കിട്ടേണ്ടെന്ന്. ഞാനാണല്ലോ തന്നേക്കാൾ മുന്നേ പൊതുരംഗത്തിറങ്ങിയത്. പക്ഷെ പറഞ്ഞവരോടൊക്കെ ഞാൻ പറഞ്ഞു പത്മാവതിക്ക് കിട്ടിയതും എനിക്ക് കിട്ടുന്നതും ഒക്കെ ഒരുപോലാണെന്ന്. ഈ അവാർഡ് അംഗീകാരമൊക്കെ കിട്ടുക എന്ന് പറയുന്നതേ ഒരു ഭാഗ്യം തന്നെ. ചിലർക്കേ ഒരു ചെറിയ അവാർഡ് കിട്ടിയാൽ തന്നെ എന്തൊരു ചാട്ടമായിരിക്കും. സത്യം പറഞ്ഞ പത്മാവതിയെ കണ്ട ഇത്രയും വലിയൊരു അവാർഡ് കിട്ടിയതിന് ഒരു പവറും ഇല്ല.
ഈ അവാർഡ് കിട്ടുമ്പോ നമുക്ക് കുറച്ചും കൂടെ ഉത്തരവാദിത്വമൊക്കെ ഉണ്ടാവുമല്ലോ.
തന്നെ തന്നെ തന്നെ. എനിക്കാണെങ്കി ഇതുവരെ കിട്ടിയ അവാർഡ് ക്യാഷ് അവാർഡ് മാത്രം കൂട്ടി നോക്കിയ ഒരു 10-15 ലക്ഷമെങ്കിലും കിട്ടിയിട്ടുണ്ടാവും. ആ പിന്നെ പൊന്നാട ചുറ്റിയിട്ടുള്ള ആദരവാണെങ്കി പിന്നെ പറയും വേണ്ട.
ആണോ? അയ്യ, ഈ സ്ത്രീജനം വാരികേന്നെ എന്നെ രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്തിന്?
എന്തോ അവർക്ക് എന്റെ ഇന്റർവ്യൂ വേണമെന്നോ മറ്റോ.
എന്തോന്ന് കാര്യത്തിന്?
അല്ല, ഈ മീരാബായി ഫൗണ്ടേഷൻ അവാർഡെന്ന് പറയുന്നതേ ഒരു ഇന്റർനാഷണൽ അവാർഡാണത്രേ.
ആ ഓ,
ശരിക്കും ഈ മീരാബായിയുടെ ആക്ടിവിസം അങ്ങ് ഡൽഹിയിലായിരുന്നു അത്രേ. അതൊക്കെ പിന്നെ കുറെ പേര് ഫോൺ വിളിച്ചു പറഞ്ഞപ്പോഴാ ഞാൻ പോലും അറിയുന്നത്.
ഇവള് ഏത് പാർട്ടിക്കാരിയാ? ഈ മീര പാപ്പി.
മീരാ പാപ്പിയല്ല, മീരാബായ്. ആ പേര് തന്നെ ഒരു ഡിഗ്നിറ്റി ഇല്ലേ?
എന്തോ ആ പേരൊരു സുഖമില്ലാത്ത പോലെ. പിന്നെ ഈ ഓസ്കാർ ബുക്കർ എന്നൊക്കെ പറഞ്ഞു കേൾക്കുമ്പോ ഒരു വെയിറ്റ് ഉണ്ട്. ആ എന്നാലും ഇരിക്കട്ടെ, 1.5 ലക്ഷം രൂപ അവാർഡ് തരാൻ തോന്നിയല്ലേ, അത് തന്നെ മഹാഭാഗ്യം.
ആ അല്ല, സീനത്തിന് കുടിക്കാൻ എന്താ വേണ്ടത്?
എനിക്കൊന്നും വേണ്ട.
ആ,
നിനക്ക് അവാർഡ് കിട്ടിയെന്ന് അറിഞ്ഞപ്പോഴേ എന്റെ വിശപ്പും ദാഹമൊക്കെ പോയടി പത്മാവതി.
അല്ല, ചായ വല്ലതും എടുക്കാം.
ചായയോ? ദേ ചായയിലൊന്നും ഒതുങ്ങത്തില്ല. ഭരണപക്ഷത്തുള്ളവരും പ്രതിപക്ഷത്തുള്ളവരുമായി 10-40 പേരുണ്ട്.
ആ,
എല്ലാവർക്കും ഒരു ഉഗ്രൻ ചെലവ് കൊടുത്തേ പറ്റൂ.
പാർട്ടിയാ?
1.5 ലക്ഷം അല്ലേ കയ്യിലിരിക്കുന്നത്? ഹോട്ടൽ പാരഡൈസ് തന്നെ ആയിക്കോട്ടെ.
1.5 ലക്ഷം രൂപ വാങ്ങി നിനക്ക് ചെലവ് നടത്താൻ എന്റെ തലക്കെന്താ ഓളാണോ?
അല്ല, നീ എന്തെങ്കിലും പറഞ്ഞോ പത്മാവതി?
ഏയ്, ഞാനൊന്നും പറഞ്ഞില്ല. എന്നാ പിന്നെ ചായ എടുക്കട്ടെ?
വേണ്ട, എനിക്കല്പം തിരക്കുണ്ട്.
ആ, ഓ,
ആ പിന്നെ പത്രത്തിൽ നിന്റെ പേരടിച്ചു വന്നപ്പോ നേരിട്ട് വന്ന് അഭിനന്ദനം അറിയിക്കണമെന്ന് തോന്നി വന്നു.
ആ ആ ആ.
ഏതായാലും നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ഒരു സ്വീകരണം നടത്തണം.
ഏയ്, അതൊന്നും വേണ്ട സീനത്തെ.
അയ്യടാ, ഇപ്പം നടത്താം സ്വീകരണം. ആ ഞാനിന്ന് ഇറങ്ങിക്കോട്ടെ പത്മ.
ഓ, ആയിക്കോട്ടെ.
ആ ശരി.
ആ.
അയ്യടെ, അവളുടെ ഒരു പാർട്ടി.